Welcome to our YouTube channel. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു എൻഗേജ്മെന്റിന് പോവുകയാണ്. ആരെ എൻഗേജ്മെന്റിന്? എൻ്റെ ആങ്ങളുടെ എൻഗേജ്മെന്റ്. അപ്പോ റസാഖ് മാമന്റെ, എൻ്റെ മാമനല്ല. അപ്പൊ ഞങ്ങൾ എൻഗേജ്മെന്റിന് പോവുകയാണ്. നാട്ടിൽ വന്നിട്ട് പരിപാടി കൂടിയില്ല എന്നുള്ള പരാതിയാണ് തീർക്കും. അവനാൻ്റെ പരിപാടി തന്നെയാണ് കൂണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്നുണ്ടായ കല്യാണത്തിന് പെട്ടെന്നുണ്ടായ ഒരു എൻഗേജ്മെന്റിന് പോവുകയാണ് ഞങ്ങൾ. ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകും. എന്നിട്ട് അവിടുന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പോകും. എന്റെതാ വീട്ടിലേക്കുള്ള വളവിലേക്ക് എത്തി. നെല്ലായാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ് കുടിക്ക് എത്താനായി കഴിഞ്ഞാൽ. ഈ ഫീല് 2 ദിവസം കൂടിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലോട്ട് തിരിച്ചു പോവുകയാണ്. പിന്നെ എന്തായാലും ഇൻഷാ അള്ളാ ഒരു കൊല്ലം കരുതേണ്ടി വരും ഈ വളവും ഈ തിരൂർ റോഡൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ അല്ലേ മച്ചോ? അപ്പൊ ദാ അവിടെ പന്തപ്പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടോ, പണിക്കാരൊക്കെ ഉണ്ട്. ഇത് എൻഗേജ്മെന്റിനുള്ളതല്ല കേട്ടോ. എൻഗേജ്മെന്റ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് പെണ്ണിന്റെ വീട്ടിലേക്ക്. ഇത് നാളെ അവിടെ ഒരു പരിപാടി ഉണ്ട്, അതിനാണ് കേട്ടോ ഇത് കെട്ടണത്. അപ്പം എന്തായാലും നാളത്തെ പരിപാടി നാളെ പറയാം, അതല്ല അതിൻ്റെ ഒരു രസം. ഇപ്പം പറഞ്ഞാൽ രസം പോവുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ പോവുകയാണ്. നസ്രോ ഏയ് ഏയ് ഇതറ ബ്രേക്ക് പിടിച്ചു നോക്കണു. ഈ അപ്പൊ ഇനി ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾ എടുക്കാൻ പോട്ടെ. ഇതാണ് ഡ്രസ്സ്. ഇതാ ഇവിടെ ഡ്രസ്സ് മാറ്റി. അടുത്ത ആളിതാ ഒരുങ്ങിക്കണു. This is Nafida. ഇതിന്റെ റന്നക്കുട്ടി.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد. നല്ല പടം കണ്ടില്ല,
ആ പിന്നെ
ഇവിടെ കണ്ടില്ലോ.
സലാം സെക്കിപ്പ ചെറിയാപ്പ. ഞാൻ ഇല്ല കാരണവന്മാരപ്പ പറഞ്ഞയച്ചു.
അന്നെ ഈ തന്താരെ കൂടെ കൂട്ടി.
ആ എന്നെയാണ് എനിക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ലേ? ഇവലൊക്കെ എന്നെ ആ തള്ളാരൊക്കെ അവിടെ നിർത്തിയിട്ട് എന്നെ അതിൽ പെടുത്തി.
ആയിട്ടില്ല. ആണല്ലോ ഈ
അത് ഓളാണ് ഇതിന്റെ ലീഡറും ഇതിന്റെയൊക്കെ നയിക്കണതും ഓളാണ്.
ആ ശരി, ഭരിക്കണ ആളാണ്.
ആ ആ ഒരു പദവി എനിക്ക് കിട്ടിയോണ്ട് ഞാൻ കേറിക്കാണ് അല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, കിട്ടിയാലോ.
ആ എന്നെ അല്ലെങ്കിൽ ഞാൻ അതിലൊന്നും കേറൂലാന്ന്.
എന്നും അത് നിലനിൽക്കട്ടെ.
ഇൻഷാ അല്ലാ.
നമ്മളും വേണം നിലനിൽക്കാൻ മുന്നോട്ട് പോവുക. ആ.
ഇതാ ഈ ഒരെണ്ണം ഉണ്ട്. ഇതാ അത്, അതും ഇതും. പിന്നെ മറ്റേ രണ്ടെണ്ണം ചെറുത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ രണ്ടെണ്ണം
ഇതും
ഇതും അതായിരിക്കണത്. അത് ആ ചെറുത് രണ്ടെണ്ണം. ആ ഒരെണ്ണം കൂടി ഉണ്ട്. ആ അതാ ഈ നാലെണ്ണാണ്. ബൊക്കയില്ല, ബൊക്ക പറഞ്ഞിട്ടില്ല.
ബൊക്ക ആരെങ്കിലും
ഇല്ല ഇല്ല, ബൊക്ക പറഞ്ഞിട്ടില്ല.
കൊടുക്കുന്നില്ല.
ഞങ്ങൾ സ്വീറ്റ്സ് ഒക്കെ എടുത്ത് പോവാണ് നമ്മുടെ വണ്ടി. അയ്യോ, ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോന്നു. എനിക്ക് ബോറടിച്ചു പോയി. ഞാൻ ഉപദേശം, സംസാരം, പ്രസംഗം എല്ലാം കൂടി കേട്ടിട്ട് എൻ്റെ പുടുത്തം വിട്ടു. വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നു. ഓലോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അതിൽ കുത്തിരുന്നോളി, ഞാൻ അടുത്ത വണ്ടിയിൽ സ്ഥലമില്ല കാരണം വണ്ടിയുടെ മോളിൽ കയറി പോന്നാലും കുഴപ്പമില്ല, ആ വണ്ടിയിൽ ഞാൻ കയറൂല. അതുകൊണ്ട് ഞാൻ പോന്നിരിക്കുന്നു എന്ന്. ഞങ്ങൾ വണ്ടി വന്നിരിക്കുന്നു. Stop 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 stop. അവിടെ ചെന്നപ്പോൾ ഞങ്ങളിതാ പെണ്ണിനെ മാറ്റി റെഡിയാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അറിയാത്ത ആൾക്കാർ, അറിയാത്ത കുറേ ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ വീഡിയോസൊന്നും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ലല്ലോ ഓൽക്കൊന്നും എടുത്താൽ. അപ്പോൾ നമ്മളതൊന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഫുഡടി പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി അതാണല്ലോ, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ഫുഡ് കഴിക്കലും വർത്താനമൊക്കെ ഒപ്പമായിരുന്നു. കാരണം പുറത്തുനിന്ന് ആൾക്കാർ വേഗം കഴിക്കും നമുക്ക് പോണ്ടേ, വേഗം കഴിക്കും നമുക്ക് പോണ്ടേ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഒക്കെ ഒന്ന് പെട്ടെന്ന് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞു, എല്ലാ പരിപാടികളും ഉഷാറായി. ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.